Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും നമ്മുടെ കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തി പിടിച്ചുകൊണ്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ് സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? ആ കൈകളെ ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിനോട് നന്ദി പറ. കഴിഞ്ഞ പകൽക്കാലം നമ്മളെ അത്ഭുതമായി നടത്തിയതിന് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നതിന് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ട് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ നമ്മളെ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തേശുവിൽ നമ്മളെ അത്ഭുതമായി ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന്, ആമേൻ, ആനന്ദത്തോടെ നടത്തുന്ന ദൈവത്തിന് കരങ്ങൾ ഉയർത്തി പിടിച്ചുകൊണ്ട് പറ, കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക. കർത്താവ് ചെയ്ത ഉപകാരങ്ങളൊന്നും മറക്കരുത്. പ്രിയപ്പെട്ടവർ, ഓരോ ദിവസങ്ങളും കർത്താവ് നമ്മളെ അതിശയമായി നടത്തുമ്പോൾ, അത്ഭുതമായി നടത്തുമ്പോൾ അതിന് നമ്മൾ നന്ദി പറയുക. കർത്താവിന് സ്തോത്രം അപ്പാ, കർത്താവിന് സ്തോത്രം. ഞങ്ങളോട് കാണിക്കുന്ന അങ്ങയുടെ കരുണയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങളോട് കാണിക്കുന്ന അങ്ങയുടെ വാത്സല്യം ഓർക്കുമ്പോൾ നന്ദി. അങ്ങയുടെ ദയക്കായിട്ട് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമനപ്പെട്ട് കർത്താവിന് നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം പറയുന്നു, എൻ്റെ ദൈവമായ രാജാവേ, ഞാൻ കർത്താവിനെ പുകഴ്ത്തും, ഞാൻ കർത്താവിൻ്റെ നാമത്തെ എന്നേക്കും വാഴ്ത്തും. നാൾത്തോറും ഞാൻ കർത്താവിനെ വാഴ്ത്തും, ഞാൻ കർത്താവിൻ്റെ നാമത്തെ എന്നേക്കും സ്തുതിക്കും. എൻ്റെ കർത്താവ് വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു, കർത്താവിൻ്റെ മഹിമ അഗോചരമത്രേ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കാൻ പറ്റുന്നവർ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിച്ചാട്ടെ. മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നവർ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഈ മാസം ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയുടെ മാസമെന്നാണ് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിച്ചത്. അങ്ങനെയെങ്കിൽ ചേർന്ന് കരമുയർത്തി പിടിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി ആമേൻ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുന്നതിനായിട്ട് സ്തോത്രം.
നിങ്ങൾ എന്നെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തുമെന്നുള്ള ദൈവവചനത്തിനായിട്ട് സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ഒരുമിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അങ്ങ് രോഗിക്ക് സൗഖ്യം നൽകുന്ന യഹോവയാകുന്നു. അങ്ങ് പറഞ്ഞു, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കും എന്ന തിരുവെഴുത്തുകളെ ഓർത്ത് സ്തോത്രം പറയുന്നു. ആ തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന രോഗത്താൽ ഭാരപ്പെടുന്ന ആരൊക്കെയുണ്ടോ, ഏത് രോഗമായാലും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ, ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവശക്തി ആ ശരീരത്തിലേക്ക് വ്യാപരിക്കട്ടെ. പൂർണ്ണ സൗഖ്യം ഇപ്പോൾ തന്നെ ഉണ്ടാകട്ടെ, ഇപ്പോൾ തന്നെ ഉണ്ടാകട്ടെ. നാളുകളായി ബെഡ്റിഡനായിരിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ ചാടി എഴുന്നേൽക്കട്ടെ. നാളുകളായി ബെഡ്റിഡനായിരിക്കുന്നവർ ചാടി എഴുന്നേൽക്കട്ടെ. വർഷങ്ങളായിട്ട് രോഗത്താൽ ഭാരപ്പെട്ട് ആമേൻ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഞങ്ങൾ നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യത്തിൻ്റെ ശക്തിയെ, ആരോഗ്യത്തെ റിലീസ് ചെയ്യും. കർത്താവ് അത്ഭുതം ചെയ്തിരിക്കുന്നതിന് സ്തോത്രം. അതുപോലെ കർത്താവെ, ഇന്ന് നാ കേരളത്തിൽ പ്രത്യേകിച്ച് ടെൻത്തിൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് എക്സാം എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഉന്നത വിജയം അവർക്ക് ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും നിറവും ഗൈഡൻസും കുഞ്ഞുങ്ങൾക്കുണ്ടാകട്ടെ. പഠിച്ചത് ഓർമ്മയിൽ എഴുതുവാൻ ദൈവം കൃപ ചെയ്യുന്നതിന് സ്തോത്രം. ടെൻത്ത് ഗ്രേഡിനെയും ട്വൽത്ത് ഗ്രേഡിനെയും ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. അതുപോലെ ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്തിരിക്കുന്നതിന് സ്തോത്രം. കർത്താവ്, ഇന്ന് പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരെയും നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇവരുടെ ആവശ്യങ്ങളിൽ അങ്ങയുടെ കൃപയുണ്ടാകണം. ഇന്ന് ദൈവിക സമാധാനവും ദൈവിക പ്രൊട്ടക്ഷനും ദൈവിക പ്രൊവിഷനും ആമേൻ യേശുവിൻ നാമത്തിൽ ഇവർ അനുഭവിക്കട്ടെ. അങ്ങയുടെ കൃപ തൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കുന്നതിന് നന്ദി. സകല മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അപ്പയ്ക്ക് തരുന്നു. ലോകത്തെമ്പാടും കർത്താവിന് വേല ചെയ്യുന്നവരെ ഓർത്ത് സ്തോത്രം. കർത്താവിനെ ആദരിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് ഒരുമിച്ച് വീണ്ടും കൈകളെ ഉയർത്തി ഇന്നത്തെ നമ്മുടെ മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഓർത്താട്ടെ. പിതാവ് യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ മീറ്റിങ്ങിനെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്നത്തെ മീറ്റിംഗ് ബ്ലെസ്സിങ് ആയി തീരട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുന്ന മീറ്റിംഗായി മാറട്ടെ. ഏറ്റവും അധികം ദൈവശക്തിയും ദൈവകൃപയും ദൈവ സാന്നിധ്യവും ഞങ്ങൾ അനുഭവിക്കുന്ന മീറ്റിംഗായി തീരട്ടെ. അസാധാരണമായ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും യേശുവിൻ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവിൻ്റെ കൃപ കൊണ്ട് നിറയ്ക്കണം ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായിട്ട് ഇന്നത്തെ മീറ്റിങ്ങിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും സമയത്തിന് മുമ്പ് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യണം. നിങ്ങളുടെ മൊബൈലിലൊക്കെ നിങ്ങൾക്കൊരു റിമൈൻഡർ സെറ്റ് ചെയ്യാം. ഇന്ത്യൻ സമയം രാത്രി ഒൻപതരയ്ക്കാണ് തുടങ്ങുന്നത്. നിങ്ങൾ ഓൺ ടൈം ജോയിൻ ചെയ്താൽ ഫ്രം the beginning, ആരംഭം മുതൽ നിങ്ങൾക്ക് ദൈവകൃപ അനുഭവിപ്പാൻ കഴിയും. കർത്താവ് അതിനായിട്ട് നമ്മളെല്ലാവരും ഒരുക്കട്ടെ. ഈ ഫെലോഷിപ്പിൻ്റെ മാസം പ്രത്യേക ദൈവിക കൂട്ടായ്മയുടെ മാസമാണ്. ഈ മാസത്തിൽ പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്ന വചനം ഇന്നത്തെ ദിവസം തന്നിരിക്കുന്നത് കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യമാണ്. വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടും ഇരിപ്പീൻ. അപ്പം ഈ മാസം നമ്മളൊരു പ്രത്യേക ഡിസിഷൻ എടുക്കണം. ഇന്ന് മൂന്നാം തീയതി ആയതല്ലോ ഉള്ളൂ. കർത്താവെ, ഈ മാസത്തിൽ ഞങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ കർത്താവിന് മഹത്വം കൊണ്ടുവരുന്നതായിരിക്കണം. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രവൃത്തിയും നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, നമ്മളത് ഓഫീസിൽ ചെയ്യുന്നതായാലും ഭവനത്തിൽ ചെയ്യുന്നതായാലും സമൂഹത്തിൽ ചെയ്യുന്നതായാലും സ്കൂളുകളിൽ ചെയ്യുന്നതായാലും എവിടെ ചെയ്യുന്നതായാലും നമ്മളൊരു ഡിസിഷൻ അങ്ങ് എടുക്കുക. കർത്താവിൻ്റെ നാമം മഹിമപ്പെടണം അതിലൂടെ. യേശു ഭൂമിയിലായിരുന്നപ്പോൾ പിതാവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തികൾ മാത്രമാണ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മളും നമ്മുടെ നമ്മുടെ പ്രവൃത്തികൾ എന്തൊക്കെയാണെങ്കിലും, നമ്മൾ പല ഏരിയകളിൽ പ്രവർത്തിക്കുന്നവരാകാം. അവൻ എവിടെ നമ്മൾ പ്രവർത്തിക്കുന്നെങ്കിലും നമുക്കൊരു ഡിസിഷൻ ഉണ്ടാകണം. എൻ്റെ കർത്താവിൻ്റെ നാമത്തെ അത് മുഖാന്തരം ഞാൻ മഹത്വപ്പെടുത്തും എന്ന ഒരു തീരുമാനം ഉണ്ടാകണം. അതുമാത്രമല്ല, നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും, ആമേൻ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും നമ്മുടെ യേശു കർത്താവായ യേശുവിൻ്റെയും, ആമേൻ, അല്ലെങ്കിൽ ആ സൗന്ദര്യത്തിൽ നിറഞ്ഞിരിക്കുന്ന വാക്കുകളായിരിക്കണം. അപ്പോൾ നമ്മൾ വരുന്ന പറയുന്ന വാക്കുകൾ നമ്മൾ ഡയറക്റ്റ്ലി പറയുന്നതായാലും ഇൻഡയറക്റ്റായിട്ട് പറയുന്നതായാലും സന്ദേശം അയക്കുന്നതായാലും അതും ദൈവനാമം മഹിമപ്പെടുവാനുള്ള വാക്കുകളായിരിക്കണം. ആമേൻ. ഇന്ന് അങ്ങനെ ഒരു ഡിസിഷൻ നമ്മളെടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ വലിയ കൂട്ടായ്മയിൽ നമുക്ക് ജീവിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. അത് മാത്രമല്ല, മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് എല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യണം. അത് ചെയ്യുമ്പോൾ അതെല്ലാം അനുഗ്രഹമായി തീരും. ആമേൻ. എല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുകയും നമ്മൾ ചെയ്യുന്ന വാക്കുകൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ കർത്താവിന് മഹത്വം കൊണ്ടുവരണം, എപ്പോഴും സ്തുതി കൊണ്ടുവരണം, കർത്താവിൻ്റെ നാമത്തെ മഹിമപ്പെടുത്തുന്നതായിരിക്കണം, അതുപോലെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുമായിരിക്കണം. അപ്പോൾ അത് എന്നും അനുഗ്രഹമായി തീരും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും, നമ്മുടെ അധരങ്ങളിൽ നിന്ന് വരുന്ന ഓരോ വാക്കും നമ്മുടെ കർത്താവായ യേശുവിൻ്റെയും, ആമേൻ ആമേൻ ആമേൻ, ആ ആ യേശുവിൻ്റെ സൗന്ദര്യത്താൽ നിറഞ്ഞിരിക്കുന്നതായിരിക്കട്ടെ. ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ നിമിത്തം പിതാവായ ദൈവത്തിന് നിരന്തരമായ സ്തുതിയും പറയുക. ക്രിസ്തു പിതാവായ പിതാവായ ദൈവം ക്രിസ്തുയേശു മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്ന ഓരോന്നിനും നിരന്തരം സ്തുതി പറയുക. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പറയണം, പിതാവേ, യേശു ക്രിസ്തു മുഖാന്തരം സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും എന്നെ അനുഗ്രഹിച്ചതിന് സ്തോത്രം. പിതാവേ, യേശു ക്രിസ്തുവിൽ എന്നെ പുതിയ സൃഷ്ടിയാക്കിയിരിക്കുന്നതിന് സ്തോത്രം. പിതാവേ, യേശു ക്രിസ്തുവിൽ എന്നെ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുത്തിയിരിക്കുന്നതിന് സ്തോത്രം. ആമേൻ. പിതാവേ, യേശു ക്രിസ്തുവിൽ എൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തന്നിരിക്കുന്നതിന് സ്തോത്രം. ഇങ്ങനെ ക്രിസ്തു പ്രൈസ് the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും നമ്മുടെ കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തി പിടിച്ചുകൊണ്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ് സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? ആ കൈകളെ ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിനോട് നന്ദി പറ. കഴിഞ്ഞ പകൽക്കാലം നമ്മളെ അത്ഭുതമായി നടത്തിയതിന് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നതിന് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ട്.